ജമ്മുവിലെ ആർ എസ് പുരയിൽ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ബി എസ് എഫ് ജവാന് വീരമൃത്യു. B S F sub inspector Muhammad ഇംതിയാസാണ് രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചത്. ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റതെന്നാണ് ബി എസ് എഫ് വ്യക്തമാക്കുന്നത്. അതിർത്തി മേഖലയിലെ ഇന്ത്യൻ പോസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ബി എസ് എഫ് സംഘത്തെ നയിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് വെടിയേൽക്കുകയും വീരമൃത്യു വരിക്കുകയും ചെയ്തത്. ഏതായാലും ഇപ്പോഴും അതിർത്തിയിൽ ശാന്തതയുണ്ട് എങ്കിൽ പോലും കാര്യങ്ങളത്ര സുഖകരമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. കാരണം തുടർച്ചയായുള്ള വെടിനിർത്തൽ കരാർ ലംഘനം ഇതാദ്യമായല്ല pakistan വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുന്നത്. ഇതിനു മുൻപുള്ള വർഷങ്ങളിലുമൊക്കെ പലപ്പോഴും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുമ്പോഴും വെടിനിർത്തൽ കരാർ ലംഘനം pakistan തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നു. നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടായിക്കൊണ്ടിരുന്നു. നമ്മൾ സംയമനം പാലിച്ചു. ഇന്നലെയും സമാനമായി തന്നെ സംയമന വഴിയാണ്. നമുക്കറിയാം, ഇരുപത്തിയഞ്ചോളം ആളുകൾ കഴിഞ്ഞ നാല് ദിവസമായി നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചോളം സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു കാഴ്ച കൂടിയുണ്ട്, അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. പക്ഷേ ഇന്ത്യ ആകട്ടെ സിവിലിയൻസ് ലക്ഷ്യമിടുന്നില്ല, സാധാരണ ജനങ്ങളെ ലക്ഷ്യമിടുന്നില്ല. വളരെ കൃത്യമായി തന്നെ സൈനിക കേന്ദ്രങ്ങളും ഒപ്പം ഭീകര കേന്ദ്രങ്ങളും മാത്രം ടാർഗറ്റ് ചെയ്തുള്ള നീക്കങ്ങളായിരുന്നു എന്നതാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയുടെ വില വല്ലാതെ ഉയർത്തുന്നത്. സൈത്ത്, ഈ ഇരുപത്തിയഞ്ച് സാധാരണക്കാരെ കൊലപ്പെടുത്താൻ പാകിസ്ഥാന് സാധിച്ചു, pakistan അത്തരത്തിലൊരു ചെയ്ത് ചെയ്തു എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് നമുക്ക് വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്, ഒട്ടും ക്ഷമിക്കാവുന്ന ഒന്നല്ല. പക്ഷെ അതിനിടയിലും ഒരു വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ സമാധാനം പുലരട്ടെ എന്ന ആഗ്രഹത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ വെടിനിർത്തലുമായി മുന്നോട്ട് പോയത്. പക്ഷേ അത് ലംഘിക്കുന്ന പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകാനുള്ള തീരുമാനമുണ്ടാകണം. ഇന്നെന്തെങ്കിലും പ്രത്യേക മീറ്റിങ്ങുകളോ യോഗങ്ങളോ വല്ലതും സംഭവിക്കുന്നുണ്ടോ? പ്രധാനമന്ത്രി ഇപ്പോൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടാകുമല്ലോ സ്വാഭാവികമായും. വാർത്താ സമ്മേളനമോ മറ്റോ പ്രതീക്ഷിക്കണോ?
സ്ഥിതിഗതികൾ തീർച്ചയായും നിരീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, രാജ്യ തലസ്ഥാനത്ത് തുടർച്ചയായി രാഷ്ട്രീയ നേതൃത്വം നടത്തിയ കൂടിയാലോചനകൾ, ഉദ്യോഗസ്ഥരുമായി നടക്കുന്ന ചർച്ചകൾ, അത് നിരന്തരമായി നടക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി. അത് ഇനിയും തുടരും എന്ന് തന്നെയാണ് സാഹചര്യം. അതിർത്തിയിൽ വെടിനിർത്തലുണ്ടായെങ്കിൽ കൂടിയും സംഘർഷം അത് ഇല്ലാതാവുന്ന പൂർണ്ണമായ സാഹചര്യം ഉണ്ടായിട്ടില്ല. രഞ്ജിത്ത്, ഇതിനിടയിൽ എങ്ങനെയാണ് ഈ വെടിനിർത്തൽ കരാർ ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഇതിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ നടന്ന കാര്യങ്ങൾ സംബന്ധിച്ച് യു അമേരിക്കയെ കോട്ട് ചെയ്തുകൊണ്ട് ഈ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ വൈസ് പ്രസിഡന്റും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ് യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തൽ കരാറിന് വഴിയൊരുക്കിയത്. കാരണം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം, മാസങ്ങളിലെ ആഴ്ചകൾക്ക് മുമ്പ്, ഈ പഹൽഗാം സംഭവത്തിന് ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം, പഹൽഗാം സംഭവം നടക്കുമ്പോൾ തന്നെ അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നതാണ്. സ്വാഭാവികമായും ആ ഒരു ധാരണ, ആ ഒരു ബന്ധം അദ്ദേഹത്തിന് പ്രകടമായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയുമായി മറ്റു ചില ആത്മബന്ധം കൂടിയുള്ള വ്യക്തിയാണ്. അങ്ങനെ ആ, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നടത്തിയ ഒരു ഫോൺ കോൾ, നരേന്ദ്രമോദിയുമായി നടത്തിയ ഒരു ഫോൺ കോളാണ് യഥാർത്ഥത്തിൽ ഇത്തരം ചർച്ചകൾക്ക് വഴി തുറന്നത്. അതിനുശേഷമാണ് മാർക്ക് റൂബിയോ അടക്കമുള്ള സ്റ്റേറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ തുടർ ചർച്ചകൾ നടത്തുന്നത്. ആ, ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആ, ഒരു ഉം, പൊതുവിൽ സമാധാനപരമായ സമാധാനം പുലരട്ടെ എന്നൊരു സൂചന ഉണ്ടായതിനു ശേഷം Mark Rubio, U S state secretary ഇരു രാജ്യങ്ങളുമായി വീണ്ടും ചർച്ച നടത്തുന്നു. അങ്ങനെ മന്ത്രി ഉം, വിദേശകാര്യമന്ത്രി ജയശങ്കറിനെയും ഒപ്പം തന്നെ പാകിസ്ഥാന്റെ ആ, ഉം, സ- നേതൃത്വത്തെയുമായുള്ള ആശയവിനിമയങ്ങൾ നടക്കുന്നു. അതിനൊടുവിൽ നടക്കുന്ന ആശയവിനിമയങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു ധാരണയുണ്ടാവുന്നത്. പക്ഷേ ഈ എഗ്രിമെന്റിന്റെ ധാരണകൾ യു എസ് ഉണ്ടാക്കിയതല്ല എന്ന് തന്നെയാണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം ആ, ഇന്ത്യ എന്തായാലും ആ, അമേരിക്കയുടെ ഒരു പങ്കാളിത്തം അഡ്മിറ്റ് ചെയ്തിട്ടില്ല. അതേസമയം pakistan അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ആ, pakistan കഴിഞ്ഞ ഒരു നാൽപ്പത്തി എട്ട് മണിക്കൂറായി അമേരിക്ക തന്ത്രപരമായ ഇടപെടൽ ഈ സീസ് ഫയർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നടത്തി എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ സൂചിപ്പിക്കുന്നത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നടത്തിയ ചർച്ചകളുടെ തുടർച്ച, അത് ആ ചർച്ചകളുടെ ധാരണ അദ്ദേഹം ആ, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിക്കുന്നു. അതിനുശേഷം അവിടെ ധാരണയുണ്ടാവണം, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു സാ- ധാരണയുണ്ടാവണം എന്ന ആ, ഒരു ചർച്ച അമേരിക്കയിലും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിൻ്റെ